കോട്ടയം അയ്മനം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വീട്ടമ്മ അടിച്ചു തകർത്തു. മുട്ടൽ സ്വദേശി ശ്യാമളയാണ് അതിക്രമം നടത്തിയത്. ശ്യാമളയെ കോട്ടയം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ നിരന്തരം പഞ്ചായത്തിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, ഒരു വീട്ടമ്മ വന്ന് ഓഫീസ് അടിച്ചു തകർത്തിരിക്കുന്നു. എന്താണ് ഈ സംഭവം? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ ഒമ്പതരയോടുകൂടിയാണ് അയ്മനം പഞ്ചായത്ത് ഓഫീസിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. വീട്ടമ്മ വന്ന് ഓഫീസ് അടിച്ചു തകർക്കുകയായിരുന്നു. നിരന്തരം ഈ പഞ്ചായത്തിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയാണ് കോട്ടയം മുട്ടയിൽ സ്വദേശി ശ്യാമള. അതിനാൽ തന്നെ ഇവർക്കെതിരെ പരാതിയും നേരത്തെ പഞ്ചായത്ത് അധികൃതർ നൽകിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഓഫീസ് അടിച്ചു തകർക്കുന്ന രീതിയിലേക്ക് ഇവർ കടക്കുകയായിരുന്നു. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ ഇവരുടെ കേസോ മറ്റ് ഫയലുകളോ ഒന്നും തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പരിഗണനയിലില്ല. അതിനാൽ തന്നെ പഞ്ചായത്തുമായി ഒരു പ്രശ്നത്തിന്റെ സാധ്യതയും കാണുന്നില്ല. എന്തായാലും ഇത് ചർച്ച ചെയ്യാനായി ഇന്ന് നാലു മണിക്ക് അടിയന്തര കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. എന്തിനാണ് ശ്യാമള നിരന്തരമായി ഈ പഞ്ചായത്തിൽ കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് ഇന്ന് ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ശ്യാമള കോട്ടയം വെസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ ആവശ്യം? അതേക്കുറിച്ച് അന്വേഷിക്കാനായോ? ഗ്രാമപഞ്ചായത്ത് എന്താണ് പറയുന്നത്?
പഞ്ചായത്ത് അധികൃതർ പറയുന്നത് നിലവിൽ ഇവർക്ക് പഞ്ചായത്തിൽ വരേണ്ട ഒരു സാഹചര്യമോ ഇവരുടെ കേസ് ഫയലുകൾ ഒന്നും തന്നെ പഞ്ചായത്തിലില്ല. യാതൊരു വിധ ബന്ധവും ഇവർക്ക് പഞ്ചായത്തുമായി നിലവിലില്ല. ഒരു രീതിയിലും ഫയലുകൾ പരിഗണിക്കാനോ മറ്റു രീതിയിലോ ഒന്നും തന്നെ പഞ്ചായത്തിൽ ചെല്ലേണ്ട ഒരു സാഹചര്യം നിലവിൽ ഈ ശ്യാമളക്കില്ല. പക്ഷേ നിരന്തരമായി ഈ ഓഫീസിൽ എത്തുകയും ഇവരുടെ എല്ലാം തന്നെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു പതിവാണ്. ഇന്ന് ഇവിടെ എത്തി ഇങ്ങനെ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ശ്യാമള കടക്കുകയായിരുന്നു. അതിനാൽ തന്നെ വ്യക്തമായ കാരണം എന്തെന്ന് വ്യക്തമായിട്ടില്ല. ഇവരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വേറെ ഏതേ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നത് ചർച്ച ചെയ്യാനാണ് ഇന്ന് നാല്
ആ കാരണം കൂടി അറിയേണ്ടതുണ്ട് അഞ്ജന. ഇപ്പോൾ കോട്ടയം അയ്മനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് വീട്ടമ്മ അതിക്രമം കാണിച്ചിരിക്കുന്നത്. മുട്ടിൽ സ്വദേശി ശ്യാമള അവിടെ എത്തി ജനൽ ചില്ലുകളൊക്കെ അടിച്ച് തകർക്കുകയായിരുന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നിരന്തരം പഞ്ചായത്തിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് എന്നാണ് പോലീസിന്റെ ഭാഷ്യം.